സിപിഐ വൈപ്പിൻ മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. വർഗീയതക്കെതിരെ കരുതിയിരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്നും അതുകൊണ്ടാണ് ഗവർണറുടെ കാവി ഭാരതാംബയെ തിരിച്ചറിയാനായതെന്ന് മാധ്യമപ്രവർത്തകയും സാഹിത്യകാരിയുമായ ഗീത നസീർ. വർഗീയതക്കെതിരെ കരുതിയിരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്നും അതുകൊണ്ടാണ് ഗവർണറുടെ കാവ്യ ഭാരതാംബയെ കൃഷിമന്ത്രി പി പ്രസാദിന് തിരിച്ചറിയാനായതെന്നും സിപിഐ വൈപ്പിൻ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാധ്യമപ്രവർത്തകയും സാഹിത്യകാരിയും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും യുവ കലാസാഹിതി രക്ഷാധികാരിയുമായ ഗീത നസീർ പറഞ്ഞു.
മാറിയിട്ടുണ്ട് നിലപാടുകളിലുമുണ്ട്. നമ്മുടെ പാർട്ടിയെ പിളർന്ന പല പേരുകളിൽ പല പാർട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഒരു സിപിഐക്കാരനാവുക എന്ന് പറഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രസക്തിയുള്ള ഒരു കാലമാണ്. ഇപ്പൊ ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ രാഷ്ട്രപതി ഭവൻ.
വീടുകളിൽ സ്ത്രീകൾ ജാഗ്രതയോടെ ഇരിക്കണം. വിശ്വാസത്തിന്റെ മറവിൽ വർഗീയത പടർത്താൻ ശ്രമിക്കുന്നതിനെ ചെറുക്കാൻ അമ്മമാർക്കാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ജനങ്ങളുടെ വേദനയിലലിഞ്ഞ് ജീവിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് കേരളത്തിലെ ആദ്യ സർക്കാർ. കേരളത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയത് സിപിഐ ആണെന്നും ഗീത നസീർ പറഞ്ഞു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി കെ എസ് സലി സംസാരിച്ചു. അഡ്വക്കേറ്റ് എൻ കെ ബാബു സ്വാഗതവും പി ജി ഷിബു നന്ദിയും രേഖപ്പെടുത്തി. ആദ്യകാല നേതാക്കളുടെ സ്മരണകൾ ഉയർത്തി ആരംഭിച്ച ജാഥകൾ കാനം രാജേന്ദ്രൻ നഗറിൽ സംഗമിച്ച് മുതിർന്ന നേതാവ് എൻ എ ദാസൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി കെ ആർ ലോറൻസിന്റെ വസതിയിൽ നിന്നും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താര ദിലീപ് ഉദ്ഘാടനം ചെയ്ത കൊടിമര ജാഥ കിസാൻ സഭ മണ്ഡലം സെക്രട്ടറിയും സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവുമായ പി എസ് ഷാജി നയിച്ചു. മുൻ മണ്ഡലം സെക്രട്ടറി എം കെ ഹസൻ മാസ്റ്ററുടെ വസതിയിൽ നിന്നും എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് എം ബി അയൂബ് ക്യാപ്റ്റനായ കപ്പി കയർ ജാഥ സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും തയ്യൽ തൊഴിലാളി യൂണിയൻ എഐടിയുസി ജില്ലാ സെക്രട്ടറിയുമായ ടി എ ആന്റണി ഉദ്ഘാടനം ചെയ്തു. കേരള മഹിളാ സംഘത്തിന്റെ സ്ഥാപക നേതാവ് പി കെ ശാന്തകുമാരിയുടെ വസതിയിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ ജില്ലാ കൗൺസിൽ അംഗം പി ഒ ആന്റണി ഉദ്ഘാടനം ചെയ്ത് ശാന്തകുമാരിയുടെ മകൻ ജിഷാടനും ചേർന്ന് ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. കൊടിമരം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി ജില്ലാ സെക്രട്ടറി പി കെ കുശനും കേരള സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി സി എ കുമാരി കപ്പിയും കയറും കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ജിൻഷ കിഷോർ പതാകയും ഏറ്റുവാങ്ങി.
സന്നദ്ധത്തോടു ഞാൻ ഈ രക്തപതാക ഇന്ന് ഉയർത്തുകയാണ്. സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിൽ ചണ്ഡീഗഡ് വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങളാണ് ഓരോന്നോരോന്നായി നടക്കുന്നത്. ഇന്ന് മണ്ഡല സമ്മേളനം ആരംഭം കുറിക്കുകയാണ്. 8-ാം തീയതി സമ്മേളനം സമാപിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ സമ്മതം നേടിക്കൊണ്ട് ഞാൻ ഈ പതാക ഉയർത്തുന്നു.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.